വീണ്ടും ജനപ്രിയ നായകനാന്നുള്ള ഒരു തിരിച്ചുവരവാണോ ഇത് ഈ സിനിമയിൽ കൂടി?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഞാൻ എവിടെ പോകാനാട്ടെ, ഇവിടെ ഉണ്ട് ചേട്ടാ, ഞാൻ ഇവിടെ ഉണ്ട്.
ചേട്ടാ പപ്പ എങ്ങനെയായിരിക്കും?
ഇതേ വലിയ സംഭവം ഇവിടെ നടക്കണേ, റീയൂണിയൻ 15 വർഷത്തിന് ശേഷമുള്ള.
ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവരോടും. Thank you so much, thank you.
നഷ്ടപ്പെട്ട ഫ്രണ്ടിനെ ഈ കൂട്ടത്തിൽ നിന്നാണ് കിട്ടിയത്.
നഷ്ടപ്പെട്ട ഫ്രണ്ടല്ല, നഷ്ടപ്പെടാത്ത ഫ്രണ്ട്.
ഇല്ല, നഷ്ടപ്പെടാതിരിക്കുക.
ചേട്ടാ പപ്പ എങ്ങനെയായിരിക്കും?
ആരാ ബബ്ബ വരികയാണ് പുറകെ.
പപ്പ
എന്നാലും വലിയ സന്തോഷം നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റിയതിൽ. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. Thank you, thanks a lot, love you all. ചേട്ടാ കേക്കിൽ മുഖം അടിച്ച് വീഴരുത്.
RP മാളിലെ my സിനിമാസിൽ ദിലീപ് നായകനായിട്ട് അഭിനയിച്ച പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൻ്റെ ആ സിനിമയിലെ നായികയും സംവിധായകരും ഉൾപ്പെടെ ഇന്ന് ഈ സിനിമ കാണാൻ വന്ന പ്രേക്ഷകരുടെ മുമ്പിൽ കേക്ക് മുറിച്ചും ലഡു കൊടുത്തും പങ്കുവെച്ച് സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. രണ്ടാമത് വാരമായിട്ടും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം വളരെ ഫുൾ സിനിമ തിയേറ്റർ ഫുള്ളായിട്ട് തന്നെയാണ് ഇന്നിവിടെ സിനിമ കണ്ടിറങ്ങിയത്. പ്രേക്ഷകരുമായിട്ട് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഇതണക്ക് ദിലീപ് ആ സിനിമയുടെ ഫാമിലി ആയിട്ടുള്ളവരെല്ലാം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ട് ഇന്നിവിടെ ചേർന്നിരിക്കുകയാണ്.
കണ്ടവർ കാണാത്ത ആൾക്കാരോട് കാണാൻ പറയുക അല്ലേ?
ജനപ്രിയ നായകൻ is back.
Thank you. എന്തായാലും കേക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് മുറിച്ചിട്ട് സന്തോഷം പങ്കുവെക്കല്ലേ? വാ, എല്ലാവരും പിടിച്ചോ. നിങ്ങളുടെ വിലപ്പെട്ട ഒരുപാട് സമയം നമുക്ക് വേണ്ടി തന്നാണ്. Thank you. അവിടെ വാ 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 വാ. ചേട്ടൻ അതിനു വേണ്ടി ചാടിയതാണ്. ആ ആ ആ ആ പിടിച്ചോ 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 മോനെ. അയ്യോ ശ്രദ്ധിക്കണേ, തടിയിലാവണ്ട് നോക്കണേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കൈ പിടിച്ചോ. തീരുമാനം ഉണ്ടാവില്ല. മോള് ബാക്കി എല്ലാവർക്കും ഒന്ന് മുറിച്ചു കൊടുക്കണേ. കേക്കും മിഠായി എല്ലാം കൊടുക്കണേ. രണ്ട് വാക്ക് നമ്മുടെ നായിക സംസാരിക്കുന്നതാണ്. രണ്ട് വാക്ക്. മൈക്കില്ല, മൈക്ക് ഉണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞോളാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
മോനേടാ അത് മോനേടാ മാറ്റടാ.
എനർജി ഇല്ല, ഇഷ്ടപ്പെട്ടോ?
ഓക്കേ അല്ലേ? ഞാൻ ലൈവ് പോട്ടെ?
എല്ലാവരും ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞപ്പോ ഭയങ്കര ഹാപ്പിയായി. ഇനി കാണാത്തവരോട് കൂടെ പറയാ, നല്ല പടമല്ലേ? അപ്പൊ ധൈര്യത്തിൽ പറയാലോ. അപ്പൊ എല്ലാവരോടും പറയാ, സപ്പോർട്ട് ചെയ്യാ. എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. Thank you so much. And ഒരു കാര്യം കൂടെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ദിലീപേട്ട, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ കൂടെ 15 വർഷം എൻ്റെ സ്കൂൾ തൊട്ട് ട്രാവൽ ചെയ്ത എൻ്റെ ഫ്രണ്ട്, ഞാൻ സിനിമ ഒന്നും ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന എല്ലാം കണ്ടൊരു ഫ്രണ്ട് എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
ആരാ ഫ്രണ്ട്?
Lakshmi Priya, Lakshmi Priya and husband ഇങ്ങോട്ട്.
Lakshmipriya.